പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രേക്ഷകരെ, നമസ്കാരം. എൻ്റെ അടുത്ത ഈ വീഡിയോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പ്രത്യേക നാമത്തെക്കുറിച്ച് പഠിച്ചു. കളിക്കുന്നത് കളി അല്ലെങ്കിൽ കളിക്കൽ എന്നുള്ള നാമമാണെന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ ഉറക്കുന്നത് ഉറങ്ങൽ അല്ലെങ്കിൽ ഉറക്കം എന്നുള്ളതും എന്താണെന്ന് പഠിച്ചു, നാമമാണെന്ന് പഠിച്ചു. അപ്പോൾ ഇത് നാമമാണ്, നിങ്ങൾക്ക് വ്യക്തമായല്ലോ. അപ്പോൾ ഉറങ്ങുന്നു എന്ന് പറഞ്ഞാലോ അത് ക്രിയയാണ് അല്ലേ? ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ക്രിയയാണ്, അത് വെർബാണ്. കാരണം എന്താ, അതൊരു സമയത്തെക്കുറിച്ച് അല്ലേ? ഉറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ ചെയ്യുന്നതാണ്. എന്നാൽ ഉറക്കം എന്ന് പറഞ്ഞാലോ സമയമൊന്നുമില്ലേ അതിൽ. സമയം നമ്മളെ ഒരു സമയത്തെ അതേക്കുറിച്ചൊരു ബോധം നമുക്ക് തരുന്നില്ല. പക്ഷെ ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വാച്ച് പോലെ നമുക്ക് ഈ സമയത്ത് പറയുന്ന സമയത്തുള്ളതാണെന്നൊരു ബോധം നൽകും. അതുപോലെ ഉറങ്ങി എന്ന് പറഞ്ഞാലും എന്താ, കഴിഞ്ഞു പോയതാണെന്നുള്ള ഒരു കാലത്തെക്കുറിച്ചൊരു ബോധം നൽകും. പക്ഷേ ഉറക്കം എന്ന് പറഞ്ഞാൽ അങ്ങനെ സമയം അതിൽ കാണില്ല. അതൊക്കെ അത് വായിച്ച് അതിൽ എപ്പോഴാണ് കഴിഞ്ഞതാണോ വരാൻ പോണതൊന്നും അത് നമുക്ക് അതിനൊരു അർത്ഥം പിടികിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ നമുക്ക് തിരിച്ചറിയാം. നാമത്തെയും ക്രിയയും ഇങ്ങനെ തിരിച്ചറിയുക. സമയത്തെക്കുറിച്ചൊരു ബോധം നൽകുന്നു ഏത് ക്രിയയായിട്ടുള്ള വാക്കുകൾ. അതേസമയം നൗണായിട്ടുള്ള വാക്കുകൾക്ക് അങ്ങനെ സമയത്തെക്കുറിച്ച് നമുക്ക് കുറിച്ചൊരു ബോധം നൽകില്ല. അങ്ങനെ തിരിച്ചറിയണം കേട്ടോ. അപ്പോൾ ഈ ഉറങ്ങുന്നു എന്ന വാക്കും ഉറക്കം എന്ന വാക്കും തമ്മിലൊരു ബന്ധമുണ്ട് ഇല്ലേ? ഉറങ്ങുന്നു എന്നുള്ളത് ക്രിയയാണെങ്കിൽ ഉറക്കം എന്നുള്ളത് നാമമാണ്. അപ്പോൾ പക്ഷേ ഇവ ബന്ധമുണ്ട്. ആ ബന്ധം എന്താ വെച്ചാൽ ഉറങ്ങുന്നു എന്ന ക്രിയയുടെ പേരാണ് എന്ത്? ഉറക്കം. എന്താണ് ഉറങ്ങുന്നത്? പ്രവൃത്തിയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ പേരാണ് ഉറക്കം. അതുകൊണ്ട് ആണ് ഉറക്കം എന്നുള്ള നാമമായത്. ഉറങ്ങുന്നത് പ്രവൃത്തിയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ പേരും എന്താണ്? നാമമാണ്. പേരായി വരുന്ന പദമാണ് നാമം എന്ന് പഠിച്ചു. പേരായി വരുന്ന ഏതൊരു പദവും നാമമാണ്. പ്രവൃത്തിയുടെ പേരും നാമമാണ്, അഥവാ നൗണാണ് എന്നർത്ഥം. അപ്പോൾ അതുപോലെ തന്നെയാണ് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ക്രിയയാണ്. പക്ഷേ കളിക്കുന്ന ആ ലളിത ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയുടെ പേര് ചോദിച്ചാൽ എന്താ പറയുക? കളി എന്ന് പറയും അല്ലേ? ഇപ്പോൾ നൃത്തം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രവൃത്തിയാണ്. ഇപ്പോൾ രേവതി നൃത്തം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ രേവതി ഒരു പ്രവൃത്തി ചെയ്യുന്നു. രേവതി ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ നൃത്തം എന്ന് പറയും. അപ്പോൾ നൃത്തം എന്നുള്ള നാമ അഥവാ നൗണ. അപ്പോൾ ചില വാക്കുകൾക്ക് വെർബിൻ്റെ രൂപം, അതാ ക്രിയയുടെ രൂപമുണ്ട് എന്നും അതിന് തന്നെ നാമരൂപമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി ഇല്ലേ? പ്രവൃത്തിയെ കുറിക്കുന്ന പദം ക്രിയയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ പേരായി വരുന്ന പദം നാമമാണ്. ഉദാഹരണത്തിന് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രിയയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ പേര് എന്താ ചോദിച്ചാൽ കളി എന്ന് പറയും, അല്ലെങ്കിൽ കളിക്കുന്നത് എന്ന് പറയും. അപ്പം അത് നാമാണ്. മനസ്സിലായി? അപ്പോൾ പ്രവൃത്തിയെ കുറിക്കുന്ന പദം ക്രിയയാണെങ്കിൽ പ്രവൃത്തിയുടെ പേരായി വരുന്ന പദം നാമമാണ് അഥവാ നൗണാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ക്രിയയിൽ നിന്ന് നാമം ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പഠിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലായി കളി, കളിക്കുന്നത്, കളിക്കൽ എന്നുള്ളത് നാമാണെന്ന് മനസ്സിലായി, അഥവാ നൗണാണെന്ന് മനസ്സിലായി. അത് കളിക്കുന്നു എന്ന അല്ലെങ്കിൽ കളിക്കുക എന്ന ക്രിയയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനെ ക്രിയാനാമം എന്ന് പറയും. എന്താ പറയുക? ക്രിയാനാമം. നമ്മൾക്ക് കുറച്ച് ക്രിയാനാമങ്ങൾ അഥവാ വെർബൽ നൗൺ എന്ന് പറയും, എഴുതി പഠിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഉദാഹരണമായി തരാം. എന്നിട്ട് നിങ്ങൾ അത് നോക്കി കുറേ എണ്ണം നിങ്ങൾ എഴുതി ക്രിയാനാമങ്ങൾ ഉണ്ടാക്കുന്ന വിധം പഠിക്കണം. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ക്രിയകളും അതിൻ്റെ നാമരൂപങ്ങളും പരിചയപ്പെടുത്തി തരാം. ഇവർക്ക് ബോർഡിലേക്ക് നോക്കുക. ഒന്നാമത് എഴുതിയിട്ടുള്ളത് ജീവിക്കുന്നു. അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് അതിൻ്റെ ഇംഗ്ലീഷാണ്, ലീവ്. ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ലീവ്, അത് ക്രിയയാണ്. ഇനി ജീവിതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാമരൂപമാണ് ലൈഫ്. ജീവിതം എന്ന് പറഞ്ഞാൽ ലൈഫ്. അപ്പോൾ ലിവ് എന്ന് പറഞ്ഞാൽ ക്രിയ, അതിൻ്റെ നാമരൂപമാണ് ലൈഫ്. ഇനി അടുത്തതായി നോക്കുക, ഇതിന് മറ്റൊരു നാമരൂപമുണ്ട്, ജീവിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കൽ എന്ന് പറഞ്ഞ നാമരൂപമെന്ന് പറഞ്ഞു. ആ ING ചേർത്താൽ കിട്ടും. ലിവ് എന്നതിൻ്റെ കൂടെ ING ചേർത്താൽ ലിവിങ്. അപ്പോൾ നമ്മൾ ഒരു വെർബിൻ്റെ കൂടെ, വെർബിൻ്റെ മൂലരൂപം എന്ന് പറയുക, ഈ വെർബിൻ്റെ കൂടെ ING ചേർത്ത് എന്തുണ്ടാവും? നമുക്ക് ഈ രൂപത്തിലുള്ള ആ നാമരൂപം കിട്ടും. ING form എന്ന് പറയും. അപ്പോൾ ഒരു വെർബിൻ്റെ കൂടെ ING form ചേർത്ത് കഴിഞ്ഞാൽ അതൊരു നാമമായിട്ട് ഉപയോഗിക്കാം. അതെൻ്റെ ഒരു നാമരൂപമാണ് എന്നർത്ഥം. അതിൻ്റെ അർത്ഥം ജീവിക്കുന്നത്, ജീവിക്കൽ എന്നാണ്. അടുത്തൊരു വാക്ക് നോക്കുക, ഉൽപ്പാദിപ്പിക്കുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് പ്രൊഡ്യൂസ്, താഴെ എഴുതിയിട്ടുള്ളതാണ് പ്രൊഡ്യൂസ്. അതിൻ്റെ നാമരൂപം ഉൽപ്പാദനം. ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാമരൂപമാണ് പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ കണ്ടോ, ഷൻ എന്നൊക്കെ വരുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നാമരൂപമാണ്. ഇനി അതുപോലെ നോക്കുക, അടുത്തത് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കൽ എന്നുള്ളത് നാമാന്ന് പഠിച്ചു. അത് ഈ വാക്കിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ നൗണിൻ്റെ ഒരു നാമരൂപമാണെന്ന് പറയും, നാമത്തിലുള്ള ഒരു രൂപമാണെന്ന് വരും. അത് ആണെന്ത്? ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കൽ. അതിന് ഇംഗ്ലീഷ് പ്രൊഡ്യൂസ് എന്നതിൻ്റെ ING ചേർത്താൽ പ്രൊഡ്യൂസിങ്. അപ്പോൾ ഒരു വെർബിൻ്റെ കൂടെ ING ചേർക്കുമ്പോൾ എന്ത് കിട്ടും? അതിൻ്റെ ഒരു നൗൺ ഫോം എന്ന് വെച്ചാൽ നാമത്തിലുള്ള രൂപം കിട്ടും എന്നർത്ഥം. അടുത്തത് വികസിപ്പിക്കുന്നു. വികസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വെർബാണ്. ഡെവലപ്പ് എന്നാണ് അതിന് പറയുക. അപ്പോൾ ഡെവലപ്പ് എന്ന് പറഞ്ഞാൽ വെർബാണ്. ഇനി അതിൻ്റെ നൗൺ ഫോം, നൗണായിട്ടുള്ള രൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസനം. അപ്പോൾ അതിൻ്റെ നൗൺ ഫോമാണ് വികസനം. അതെങ്ങനെ? ഡെവലപ്മെൻറ്റ്. അത് നേരത്തെ ഷൻ, ഇത് പിന്നെ മെൻറ്റ്, അങ്ങനെയൊക്കെ ലാസ്റ്റ് ഇത് ഷണിൽ അവസാനിക്കുന്നത്, മെൻറ്റിൽ അവസാനിക്കുന്നതൊക്കെ ഒരു നാമ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. വികസിപ്പിക്കുന്നത് അല്ലെങ്കിൽ വികസിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ING ചേർക്കുക. അപ്പോൾ വേറൊരു, അതായത് വികസിപ്പിക്കുന്നത്, വികസിപ്പിക്കൽ നാമം നമുക്കറിയാം. അത് കിട്ടാൻ എന്ത് ചെയ്ത്? ഇതിൻ്റെ കൂടെ ING ചേർത്തായി. അപ്പോൾ ഒരു വെർബിൻ്റെ കൂടെ ING ചേർത്താൽ എന്തായിരിക്കും കിട്ടുക? നാമായിരിക്കും കിട്ടുക എന്ന് നമുക്ക് മനസ്സിലായി. അത്തരം കുറേ നാമരൂപങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം. നൗൺ ഫോം ING ചേർത്തിട്ടുണ്ടാകുന്ന നാമരൂപങ്ങൾ നിങ്ങൾ കുറേ എഴുതി പഠിക്കണം. കുറച്ച് വാക്കുകൾ ഞാൻ തരാം, നിങ്ങളത് എഴുതി പഠിക്കുക. തുടർന്ന് വരുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് എഴുതിയെടുത്ത് നിർദ്ദേശിച്ച പോലെ ചെയ്ത് നിങ്ങൾ പഠിക്കുക. നമുക്ക് മറ്റൊരു കാര്യം പഠിക്കാം. വചനങ്ങൾ അഥവാ നമ്പേഴ്സ് എന്ന് പറയും. നാമങ്ങൾക്ക് വചനങ്ങളുണ്ട്. അതായത് എണ്ണാൻ പറ്റുന്ന നാമങ്ങളുണ്ട്, എണ്ണാൻ പറ്റാത്ത നാമങ്ങളുണ്ട്. ഇപ്പോൾ വെള്ളം എന്ന് പറഞ്ഞ് ഒരു വെള്ളം രണ്ട് വെള്ളം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയത്ത് മാങ്ങ എന്ന് വെച്ചാൽ ഒരു മാങ്ങ, രണ്ട് മാങ്ങ, മൂന്ന് മാങ്ങ എന്നൊക്കെ പറയും. അതൊക്കെ എണ്ണാൻ പറ്റുന്നതാണ് അല്ലേ? കുട്ടികളുടെ എണ്ണാൻ പറ്റും. അതുപോലെ നമുക്ക് പല സാധനങ്ങളും ആപ്പിൾ എണ്ണാൻ പറ്റും. എണ്ണാൻ പറ്റുന്നതും എണ്ണാൻ പറ്റാത്തവയുണ്ട്. ഈ എണ്ണാൻ പറ്റുന്നവയ്ക്ക് വചനങ്ങളുണ്ട്. വചനമെന്ന നമ്പേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ ഏകവചനം എന്ന് പറയും. ഒന്നിൽ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ പറയും ബഹുവചനം അഥവാ പ്ലൂറൽ എന്ന് പറയും. മനസ്സിലായ? അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? നാമങ്ങൾ, എണ്ണാൻ പറ്റുന്ന നാമങ്ങൾക്ക് വചനങ്ങളുണ്ട്. അത് ഒരെണ്ണമാണെങ്കിൽ അതിനെ ഏകവചനം അഥവാ സിംഗുലർ എന്ന് പറയും. ഒന്നിൽ കൂടുതൽ എണ്ണമുണ്ടെങ്കിൽ അതിനെ ബഹുവചനം അഥവാ പ്ലൂറൽ എന്ന് പറയും. അപ്പോൾ ഈ പ്ലൂറലായിട്ട് വരുന്ന നാമത്തിനും ഏകവചനമായിട്ട് അത് സിംഗുലറായിട്ട് വരുന്ന നാമത്തിനും ചെറിയ വ്യത്യാസമുണ്ട്. അതെങ്ങനെ എന്താണെന്ന് നോക്കാം. ഉദാഹരണങ്ങൾ പരിശോധിച്ച് നിങ്ങൾക്കത് വ്യക്തമാവും. ആൺകുട്ടി എന്നുള്ളതിനെ നോക്കുക, ഞാൻ എഴുതാം, അത് നിർത്തിക്കോ. നോക്കുക, ആൺകുട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷ് ബോയ് എന്നുള്ളതാണ്. ആൺകുട്ടി എനിക്ക് എത്ര ആളാ? ഒരാൾ. അതിൻ്റെ ഇംഗ്ലീഷ് ബോയ് എന്നാണ്. അത് ഏകവചനമാണ്, ഒരെണ്ണല്ലേ, ഒരെണ്ണത്തെ സൂചിപ്പിക്കുന്നു. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എത്ര ആളെയാണ് സൂചിപ്പിക്കുന്നത്? ഒരാളെ. അപ്പോൾ അത് ഏകവചനം നമുക്കറിയാം, അതിൻ്റെ ഇംഗ്ലീഷ് ഗേൾ. അപ്പോൾ ഗേൾ എന്നുള്ളത് ഏകവചനമാണ്. ഇനി പുസ്തകം എന്ന് പറഞ്ഞാലോ എത്ര എണ്ണ? ഒരെണ്ണം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ വചനം എത്രയാണ്? ഒന്ന്. അതിന് ഇംഗ്ലീഷ് അപ്പോൾ ബുക്ക് എന്നാണ്. അപ്പോൾ അത് അതിൻ്റെ വചനം എത്രയാണ്? അത് ഒന്നിനെ സൂചിപ്പിക്കുന്നത് സിംഗുലർ. ആ ബോയ് എന്നുള്ളത് സിംഗുലറാണ്, ഗേൾ എന്നുള്ളത് സിംഗുലറാണ്, ബുക്ക് എന്നുള്ളത് സിംഗുലറാണ്. കാരണം ഇവയൊക്കെ ഒരെണ്ണത്തെ സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇവയുടെ ബഹുവചന രൂപം നോക്കാം. ഇപ്പോൾ വലതുഭാഗത്ത് എഴുതി നോക്കുക, ആൺകുട്ടിയുടെ സ്ഥാനത്ത് വലതുഭാഗത്ത് വന്നുള്ള ആൺകുട്ടികൾ എന്നാണ് അല്ലേ? അപ്പോൾ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒന്നിൽ കൂടുതലാണോ കുറവാണോ? ഒന്നിൽ കൂടുതലാണ് അല്ലേ? അപ്പോൾ ആൺകുട്ടികൾ എന്നുള്ള എന്താണ്? ബഹുവചനമാണെന്ന് ഉറപ്പാണ്. അതിൻ്റെ ഇംഗ്ലീഷാണ് ബോയ്സ്. ഈ ബോയും ബോയ്സും നമ്മൾ എന്താ വ്യത്യാസം? ഒരു എസ് ചേർന്നുണ്ട്, അത്രയേ ഉള്ളൂ അല്ലേ? അടുത്ത് നോക്കുക, പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരാളാണോ ഒന്നിൽ കൂടുതലാണോ? നിങ്ങൾക്കറിയാം ഒന്നിൽ കൂടുതലാണെന്ന്. അപ്പോൾ പെൺകുട്ടികൾ എന്തായിരിക്കും? ബഹുവചനമായിരിക്കും. അപ്പോൾ അതിന് തുല്യമായ ഇംഗ്ലീഷ് ഏതാ? ഗേൾസ് എന്നാണ്. അപ്പോൾ ഗേൾസ് എന്ന് എന്തായിരിക്കും? ബഹുവചനമായിരിക്കും. അഥവാ അതിന് ഇംഗ്ലീഷ് എന്താണ്? പ്ലൂറൽ. അപ്പോൾ ഗേൾസ് എന്നുള്ളത് പ്ലൂറലാണ്. അത് അടുത്ത് നോക്കുക, ഇവിടെ പുസ്തകം എന്ന് വന്നിടത്ത് വലതു ഭാഗത്ത് എന്താ വന്നത്? പുസ്തകങ്ങൾ. അത് ഒരെണ്ണത്തെ സൂചിപ്പിക്കുന്നതാണോ? അല്ല, ഒന്നിൽ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ അതെന്താണത്? ബഹുവചനമാണ്. അപ്പോൾ അതിൻ്റെ തുല്യമായ ഇംഗ്ലീഷ് ബുക്സ് എന്നാണ്. ആ ബുക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകങ്ങൾ. അപ്പോൾ എന്താണത് ബുക്സ് എന്ന് പറഞ്ഞത്? ബഹുവചനം അഥവാ പ്ലൂറലാണ് എന്ന് ഉറപ്പല്ലേ? അപ്പോൾ അതിലെന്താ വ്യത്യാസം? എസ് ചേർത്തു. അപ്പോൾ സിംഗുലറും പ്ലൂറലും തമ്മിലൊരു ഏകദേശം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? ചെറിയ ഇതിൻ്റെ കൂടെ ഇംഗ്ലീഷിലൊക്കെ എസ് ചേർത്താൽ എന്താവുന്നു? പ്ലൂറലാവുന്നു അല്ലേ? ഏകവചനമായ നൗണിൻ്റെ കൂടെ എസ് ചേർക്കുമ്പോൾ അത് പ്ലൂറലായി മാറുന്നതായിട്ട് കാണുന്നു. എല്ലാ സ്ഥലങ്ങളിലും എസ് ചേർത്താൽ കിട്ടണമെന്നില്ല, അല്ലാത്തതിന് ഒന്ന് രണ്ടാ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാതകം എന്നുള്ളതിന് ഗ്യാസ് എന്നാണ് പറയുക. ഇത് ഏകവചനമാണ്, വാതകം. എന്നാൽ വാതകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലാണെന്നറിയാം, അതുകൊണ്ട് അത് ബഹുവചനമാണെന്ന് നിങ്ങൾക്കറിയാം. അതിന് ഗ്യാസസ് എന്നാണ്. കണ്ടോ, എസ്സിന് ഇവിടെ എസ് അല്ല ചേർക്കേണ്ടത്, ES. അതുപോലെ ബസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരെണ്ണമാണ് ബസ്, അത് ഏകവചനമാണ്. അതിന് ഇംഗ്ലീഷ് ബസ് എന്നാണ്. അത് ഏകവചനമാണ്, സിംഗുലറാണെന്നറിയാം. ഇനി അടുത്ത് നോക്കുക, ബസ്സുകൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലാണെന്നറിയാം, അപ്പോൾ അത് ബഹുവചനമാണ്. അപ്പോൾ അതിന് ഇംഗ്ലീഷ് ബസ്സസ് എന്നാണ്. ആ ബസ്സസ് എന്നുള്ള എന്താണ്? ബഹുവചനമാണ്, അത് അഥവാ പ്ലൂറലാണ്. മൂന്നാമത്തെ പെട്ടി എന്ന് പറഞ്ഞാൽ ബോക്സ് എന്നാണ്. അപ്പോൾ അത് ഏകവചനം നിങ്ങൾക്കറിയാം. പെട്ടികൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലാണ്, അതുകൊണ്ട് ബഹുവചനമാണെന്നറിയാം. അതിന് ഇംഗ്ലീഷ് ബോക്സസ്. ആ ബോക്സസ് എന്നുള്ള ബഹുവചനമാണ്, അതുകൊണ്ട് അതിനെന്ത് പറയും? പ്ലൂറൽ എന്ന് പറയും. അപ്പോൾ ചില ഇതിൽ എസ് അല്ല ചേർത്ത്, ഇവിടെ ബഹുവചനാക്കാൻ എസ് അല്ല ചേർത്തത്, ES ആണ് ചേർത്തിട്ടുള്ളത്. അത് ചിലത് അങ്ങനെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ചില ഇതിൽ എസ് ചേർത്താൽ മതി, ചിലതിൽ ES ചേർക്കണം. നോക്ക്, ഇനി വേറൊരു ടൈപ്പ് നോക്കാം. തരം ബൈ തരണ്ട്. ഇപ്പോൾ സ്ത്രീ എന്നുള്ളതിന് ലേഡി എന്ന് പറയുക. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏകവചനം എന്നറിയാം. അപ്പോൾ ലേഡി എന്തായിരിക്കും? ഏകവചനം സിംഗുലറായിരിക്കും. പക്ഷേ ലേഡി സ്ത്രീകൾ എന്നുള്ളത് ബഹുവചനമാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്നിൽ കൂടുതലായി ആണ് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ. അതിന് ഇംഗ്ലീഷ് ലേഡീസ്, അവിടെ വരുന്നത് IES ആണ് വരുന്നത്. വൈ പോയിട്ട് അവിടെ IES ചേരും. ഈച്ച എന്ന് പറഞ്ഞാൽ ഫ്ലൈ. ഈച്ച എന്ന് വെച്ചാൽ നമുക്ക് ഒരെണ്ണത്തെ സൂചിപ്പിക്കാൻ നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഇത് ഏകവചനമാണ്. അപ്പോൾ അതിൻ്റെ തത്തുല്യം ഇംഗ്ലീഷ് ഫ്ലൈ എന്നാണ്. ഈ ഫ്ലൈ എന്നുള്ളത് സിംഗുലറാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈച്ചകൾ എന്ന് പറയുമ്പോൾ എസ് ചേർത്താൽ കിട്ടില്ല, IES ആ ചേർക്കുക, വൈ മാറ്റി IES. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എങ്കിലും ഒരു എസ് ശബ്ദത്തിൽ അവസാനിക്കുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതില്ലാത്തതുണ്ട്. ചൈൽഡ് എന്ന് പറഞ്ഞ കുട്ടീന്നർത്ഥം. ആ കുട്ടി എന്ന് പറഞ്ഞ ഒന്നല്ലേ, ആ കുട്ടി എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷ്? ചൈൽഡ്. അതെത്രയാ? ഏകവചനമാണെന്നൊക്കെ അറിയാം, കുട്ടി. അപ്പോൾ ചൈൽഡ് എന്ന് പറഞ്ഞത് ഏകവചനം, അത് സിംഗുലറാണ്. ആ കുട്ടികൾ എന്ന് പറഞ്ഞ നിങ്ങൾക്കറിയാം ബഹുവചനമാണ്, ഒന്നിൽ കൂടുതലാണെന്നറിയാം. അതിന് ഇംഗ്ലീഷ് എസ് ചേർത്താൽ കിട്ടില്ല, ചിൽഡ്രൻ എന്ന് പറയാം, വേറെയാണ്. അതുപോലെ എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷും മൗസ് എന്നാണ്.
ഇനി എലികൾ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കറിയാം ബഹുവചനമാണ്. അതിന് മൗസസ് എന്നല്ല, മൈസ് എന്നാണ് വേറെ. അങ്ങനെ ചിലതിനങ്ങനെ മാറി വരും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ചിലതിന് രണ്ടിനും ഒന്നായിട്ടുള്ളതുണ്ട്, ഏകവചനം ബഹുവചനം ഒന്നായിട്ടുള്ളതുണ്ട്. ഇപ്പോൾ മാൻ എന്നുള്ളതിന് ഡീർ എന്നാണ്, മാനുകൾ എന്നുള്ളതിന് ഡീർ തന്നെയാണ്. അതുപോലെ ആട് എന്നുള്ളതിന് ഷീപ്പാണ്, ആടുകൾ എന്നുള്ളതിനും ഷീപ്പ് തന്നെ, അങ്ങനെയുണ്ട്. അത് ജസ്റ്റ് അറിയാൻ പറഞ്ഞിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയുള്ള വചനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഇനി നമുക്ക് മറ്റൊരു വിഷയമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് ഇവിടെ നന്ദി, നമസ്കാരം.